ഇന്ന് നമ്മൾ അമ്പഴങ്ങ അച്ചാറാണ് ഇടാൻ പോണത്. അമ്പഴങ്ങ നമ്മൾ കഴുകിയെടുത്ത് അരിഞ്ഞ് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം അപ്പോഴത്തേക്ക് അത് നല്ലോണം വാടുകയും ചെയ്യും, അതിൻ്റെ ആ ഒരു കയ്പ്പൊക്കെ മാറി ആ പുളിപ്പൊക്കെ മാറുകയും ചെയ്യും. അത് നമ്മൾ മാറ്റി വെച്ചിട്ട് ഒരു ഉരുളി എടുത്ത് അതിനകത്ത് കുറച്ച് നല്ലെണ്ണയും കടുക് നല്ലെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കണം. അതെല്ലാം കൂടെ നമ്മൾ ചേർത്ത് വഴറ്റിയെടുക്കണം. അതൊരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ പൊടികളിട്ട് തുടങ്ങാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒന്നര ടീസ്പൂൺ മുളക് പൊടി. എരിവ് ഉള്ളവർക്ക് ആവശ്യമുള്ളവർക്ക് കുറച്ചും കൂടെ മുളക് പൊടി ഇടാം. നമുക്കിവിടെ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്നതായതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ കൂടൊപ്പം നമ്മൾ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് നല്ല ചുമന്ന കളറൊക്കെ ആയിട്ടുണ്ട്. മിക്സ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്.
അരുതുള്ളിയാണ് വിചാരിച്ച് കഴിച്ചിട്ടുണ്ട് ഉമ്മിക്കാന്.
ഇനി അതിൻ്റെ കൂടൊപ്പം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന അമ്പഴങ്ങയും കൂടെ ചേർത്ത് ഒന്നുകൂടെ നമ്മൾ മസാല നല്ലോണം ഒന്ന് പിടിക്കുന്ന രീതിക്ക് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ മസാലയൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിക്ക് നമ്മൾ നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ നല്ലെണ്ണയൊക്കെ ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ഭരണിയിലാക്കിയിട്ട് വെച്ചേക്കാനുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടെ അതിൻ്റെ ലാസ്റ്റ് നമ്മൾ ഒഴിക്കുന്നുണ്ട്. കുറച്ച് വിനാഗിരിയും കൂടെ, ഒരു ഒരു അടപ്പ് വിനാഗിരി, ചെറിയൊരു അടപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്ത് എടുത്താൽ നമ്മൾ അമ്പഴങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഉപ്പ് ചേർക്കാൻ മറക്കല്ലേ, ഉപ്പും കൂടെ ചേർത്ത് റെഡിയാക്കിയ നമ്മളെ അമ്പഴങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് അമ്പഴങ്ങ അച്ചാർ തയ്യാറാക്കാൻ പറ്റും. സ്വാദിഷ്ടമായ അമ്പഴങ്ങ അച്ചാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ ചാനൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഷെയർ ചെയ്യാനും മറക്കരുതേ.